Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഇതൊരു ഞായറാഴ്ച എടുത്ത വ്ളോഗാണ് കേട്ടോ. രാവിലെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് cleaning ഉം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു പത്തരയൊക്കെ ആയപ്പോൾ ഒന്നിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇന്ന് സൂര്യന് ട്യൂഷനും ഉണ്ട്, സ്കൂളും ഉണ്ട്. ഞായറാഴ്ച ആയിട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ പത്താം ക്ലാസ് ആയില്ലേ, അപ്പോൾ അവൻ ഭയങ്കര ബിസിയായി. ഇപ്പോൾ ഞങ്ങളുടെ കൂടെ അമ്മ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കോട്ടയ്ക്കലേക്ക് പോവുകയാണ്. കോട്ടയ്ക്കൽ പോയിട്ട് സാധനങ്ങളൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്തിട്ട് വേണം വേറൊരു സ്ഥലത്തേക്ക് പോകാൻ. എൻ്റെ ചിരി കാണുമ്പോൾ ഇപ്പോൾ മനസ്സിലായില്ലേ ഇപ്പം എങ്ങടായിരിക്കും ഇന്ന് എങ്ങടായിരിക്കും പോവുക എന്നുള്ളത് എൻ്റെ ചിരി ഇതിൽ നോക്കുമ്പോൾ മനസ്സിലായിണ്ടാ. ഇന്ന് കുമ്പിടി പോവാണ്, എൻ്റെ വീട്ടിൽ പോവാണ്. ആ ചിരിയാണല്ലേ മുഖത്ത്. കോട്ടയ്ക്കൽ പോയിട്ട് ഒരു സാധനം വാങ്ങിക്കാനുണ്ട്. എന്നിട്ട് പിന്നെ സൂര്യനെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യണം. അവിടെ ഒരു പതിനൊന്നര ആകുമ്പോഴേക്ക് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട് അവനെ പിക്ക് ചെയ്യാൻ. എന്നിട്ട് പിന്നെ നേരെ വീട്ടിലേക്ക് പോവാണ്, കുമ്പിടി പോവാണ്. പിന്നെ എനിക്ക് നിങ്ങളടുത്ത് എല്ലാവരുടെ അടുത്തും കൂടി ഒരു ഒരു സന്തോഷ വാർത്ത ഷെയർ ചെയ്യാനുള്ളത്, എൻ്റെ ചേച്ചിക്ക് ഇരിങ്ങാലക്കുട വിദ്യാഭ്യാസ ജില്ലയിൽ ഡി യു ആയിട്ട് പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ Party നടക്കുകയാണ് കുമ്പിടിയിൽ. അപ്പോൾ അവിടേക്ക് പോ അതിനാണ് അവിടെ പോണത്. അപ്പോൾ ചേച്ചിക്ക് എൻ്റെ വകയായിട്ട് എനിക്കൊരു ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ എന്ത് കൊടുക്കാന്നിങ്ങനെ ആലോചിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് എന്നാൽ ശരി ഒരു ഹാൻഡ് ബാഗ് നോക്കാം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അമ്മും പറഞ്ഞു ഇവിടെ തൈഫ് മാൾ ഉണ്ടല്ലോ കോട്ടയ്ക്കൽ, അവിടെ പോയിട്ട് നല്ല സെലക്ഷനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഒന്ന് കയറിയതാണ്. അങ്ങനെ അതിൽ രണ്ട് മൂന്ന് ബാഗൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായി. അതിലൊരെണ്ണം അങ്ങനെ സെലക്ട് ചെയ്തു. അപ്പോഴേക്കും അവർ എൻ്റെ അടുത്ത് പറഞ്ഞു ഇവിടെ നിറയെ ഫാൻസി ഉണ്ട്, അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കൂട്ടിയിട്ട് പോയി. അപ്പോൾ ശരി ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഞാനും പോയിട്ടാ. നല്ല കളക്ഷനൊക്കെ ഉണ്ട്, നല്ല ഫാൻസി സാധനങ്ങൾ, നല്ല കമ്മലുകളും മാലയും ഒക്കെ നല്ല നല്ലതുണ്ട്. പക്ഷേ ഞാൻ അതിലൊന്നും വീണില്ല. അതിൽ ആഞ്ജനേയ കൺട്രോൾ തരണേന്ന് പറഞ്ഞിട്ട് ഞാനൊരൊറ്റ നിൽപ്പാൻ നിന്നു, ഒന്നും വാങ്ങിച്ചിട്ടില്ല. ഞാൻ പിന്നെ സൗകര്യം പോലെ നല്ല കുറേ സമയം എടുത്തിട്ട് നോക്കണ്ടേ, അപ്പോൾ അങ്ങനെ വരാം, ഇപ്പം ഞാൻ ഭയങ്കര ബിസിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് ഓടിയിറങ്ങി. ഇപ്പം തന്നെ പതിനൊന്ന് മണി കഴിഞ്ഞു. ഇനി സൂര്യനെ പതിനൊന്നരയ്ക്ക് പോയിട്ട് സ്കൂളിൽ പോയിട്ട് പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ കൂട്ടിയിട്ടല്ലേ പോണത്. അവനാണെങ്കിൽ യൂണിഫോമിലാണ്. അപ്പോൾ അവന് മാറ്റാനുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ടാണ് പോയിരിക്കുന്നത്. ഒന്നര വരെ ക്ലാസ് ഉണ്ട്. അത്രയും ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമായ കാരണം പിന്നെ ടീച്ചറുടെ അടുത്ത് പെർമിഷനൊക്കെ എടുത്തിട്ട് അപ്പോൾ അവനെയും കൂട്ടാൻ കൂട്ടി അവനെ വിളിക്കാൻ ചെന്നിരിക്കുകയാണ് ഇപ്പോൾ സ്കൂളിൽ. ഇതാണ് അവൻ്റെ സ്കൂൾ കേട്ടോ, കോട്ടൂരാണ്. A K M H S കോട്ടൂരുള്ളൊരു സ്കൂളാണ്. കോട്ടൂർ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഞങ്ങൾ കാടാമ്പുഴയിൽ നിന്ന് ഒരു ആറ് കിലോമീറ്റർ ഉണ്ടായിരിക്കും. കോട്ടയ്ക്കലിനൊക്കെ അടുത്ത് തന്നെ. കോട്ടയ്ക്കലിന് ഒരു ആറ് കിലോമീറ്ററൊക്കെ, ആ അത്രയൊക്കെ ഉണ്ടായിരിക്കും. എനിക്ക് കറക്റ്റ് കിലോമീറ്റർ കണക്കൊന്നും അറിയില്ല. നമ്മൾ അവിടെ നിന്ന് ഒരു ആറ് കിലോമീറ്ററൊക്കെ ഉണ്ടാവും. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടിയിട്ട് കുമ്പിടി പോവാണ്. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോഴേ ഫുഡ് കഴിക്കാനുള്ള നേരത്തെ അവിടെ നേരെ ഭക്ഷണം കഴിക്കാൻ കൈ കഴുകി ഇരിക്കാനുള്ളൊരു നേരത്തായിരിക്കും ഇപ്പോൾ ഞങ്ങൾ ചെന്ന് കയറുക. ഇപ്പോൾ ഇവിടുന്ന് പോ പോകുമ്പോൾ തന്നെ പന്ത്രണ്ട് മണി ആവാറായിരിക്കണം. അവനെ എടുത്ത് ഇറങ്ങിയപ്പോൾ തന്നെ പന്ത്രണ്ട് മണി ആവാറായിരിക്കണം. അങ്ങനെ എൻ്റെ കുമ്പിടി എത്തി. ഇനി എൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള വഴി കൂടി കാണിച്ചു തരാം. ഇവിടെ കുമ്പിടിയിലെത്തി ഇനി ആരെങ്കിലും ഈ വഴി പോകുമ്പോൾ എൻ്റെ അച്ഛനെയും അമ്മേനൊക്കെ വന്ന് കാണാമല്ലോ. ഇവിടെ ഇതാ വില്ലേജ് ഓഫീസ് ഉണ്ട്. വില്ലേജ് ഓഫീസിൻ്റെ അവിടെ നിന്നുള്ള ഒരു പോക്കറ്റ് റോഡ് കൂടെ അങ്ങ് കയറിയിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് എത്തും. ഇപ്പം നേരെ പോണത് എൻ്റെ ഏട്ടൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. എനിക്കൊരു ചേച്ചിയും പിന്നെ ചേച്ചി കഴിഞ്ഞ ഏട്ടനും പിന്നെയാണ് ഞാൻ. അപ്പോൾ ഇപ്പോൾ അവിടെ വീട്ടിലെ എല്ലാവരും കുറേ പേര് കുറേ പേര് പറഞ്ഞാൽ ചേച്ചീനെ പഠിപ്പിച്ച ടീച്ചേഴ്സിനെയൊക്കെ വിളിച്ചിട്ടുണ്ട്. ഇവിടെ കുമ്പിടി സ്കൂളിൽ പഠിപ്പിച്ച ടീച്ചേഴ്സിനെ, ചെറിയ ക്ലാസ്സിൽ പഠിപ്പിച്ച്, അവിടെ അഞ്ചാം ക്ലാസ് വരെയാണ് കുമ്പിടി സ്കൂളുള്ളത്. അപ്പോൾ അവിടെ ചേച്ചീനെ പഠിപ്പിച്ച മാഷന്മാരേനും ടീച്ചർമാരേനൊക്കെ ഒന്ന് ഒത്തുകൂടാൻ വേണ്ടിയിട്ട് ഉച്ച സമയത്തിനുള്ള ലഞ്ച് അങ്ങനെ ആയിട്ട് എല്ലാവരും ഒന്ന് ഒത്തുകൂടാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഏട്ടൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് പരിപാടി നടത്തുന്നത് ചേച്ചി.
എത്ര എന്താ അവിടെ സൂര്യ?
അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ചെന്ന വഴിക്ക് തന്നെ ഭക്ഷണം കഴിക്കാനിരിക്കാനുള്ള ഒരു ടൈമിലാണ് ചെന്ന് കയറിയിരിക്കുന്നത്. മട്ടൻ ബിരിയാണി, ചിക്കൻ ഫ്രൈ, പിന്നെന്താ പിന്നെ സദ്യ, സദ്യ ഐറ്റംസ് വേറെ ഉണ്ട് കേട്ടോ. അതായത് വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്നവരൊക്കെ ഉണ്ടാവില്ലേ, പിന്നെ പായസം, അങ്ങനെയൊക്കെ ആയിട്ടൊരു ഗംഭീര അടിപൊളി പാർട്ടിയായിരുന്നു. അച്ഛനിപ്പോൾ ഈ പരിപാടി നടക്കുന്ന സമയത്ത് ഇപ്പോൾ ഇവിടെ ഇല്ല. ഇപ്പോൾ കുറച്ച് നേരത്തെ ഇപ്പോൾ പുറത്തേക്ക് പോയതാണ് എന്ന് പറഞ്ഞു. ഈ ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ വിളി ഞങ്ങൾ വിളിക്കുന്നുണ്ട് കേട്ടോ, എപ്പോൾ വരും എപ്പോൾ വരും എന്ന് ചോദിക്കുമ്പോൾ ദാ ഇപ്പോൾ വരും എന്ന് പറയും. പക്ഷെ അപ്പോഴൊന്നും ഈ നേരത്തൊന്നും എത്തിയിരുന്നില്ല. കുറച്ചുകൂടി വൈകി അച്ഛൻ എത്തിയപ്പോൾ. അച്ഛനിന്ന് ഭയങ്കര തിരക്കുള്ള ദിവസമായിരുന്നു. ഓരോരുത്തരിങ്ങനെ പറഞ്ഞു വെച്ചിട്ട് ഇപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ ഇങ്ങനെ മധ്യസ്ഥ എന്നൊക്കെ പറയില്ലേ, അതായത് കോർട്ടിലൊക്കെ പോണേൻ്റെ മുന്നേ നമ്മൾ നാട്ടിലുള്ള വെച്ചിട്ടൊക്കെ ഒന്ന് തീർപ്പൊക്കെ ആക്കിയില്ലേ, ഇപ്പോൾ അയൽ പക്ക എന്താ പറയുക, അതിര് തർക്കം, സ്വത്ത് തർക്കം എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ അതിലൊക്കെ അച്ഛനൊന്ന് ഇടപെട്ട് അങ്ങനെയൊക്കെ ഒരു മധ്യസ്ഥ ചെയ് ചെയ്യില്ലേ, അങ്ങനെ അച്ഛൻ അച്ഛനെ വിളിക്കാറുണ്ട്. അച്ഛനും പിന്നെ ഞാൻ പറയാല്ലേ ശ്രീജുവിൻ്റെ അച്ഛൻ വേണുമാഷ്, വേണുമാഷിൻ്റെ മോളാണെന്നൊക്കെ ചോദിക്കുമെന്ന് പറഞ്ഞില്ലേ മുൻപൊരു വീഡിയോയിൽ. അച്ഛനും വേണുമാഷുമാണ് ഭയങ്കര കൂട്ട്. അപ്പോൾ അവർ രണ്ടാളും കൂടിയിട്ടാണ് ഇങ്ങനെ കാര്യങ്ങൾക്കൊക്കെ പോവുക. അപ്പോൾ കുറച്ച് ദിവസം മുൻപ് തന്നെ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു വെച്ച കാര്യമായ കാരണം അച്ഛനത് ഒഴിവാക്കാൻ പറ്റിയില്ല. അപ്പോൾ അച്ഛൻ കുറച്ച് വൈകിട്ടാണ് വീട്ടിലേക്ക് എത്തിയത്. അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് എല്ലാവരും കൂടിയിട്ടൊന്ന് ഇരുന്ന് സംസാരിക്കുകയാണ്. ഇത് ചേച്ചീൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ ആ സംസാരിക്കുന്നത്. ചേച്ചിയില്ലേ, ചേച്ചി ഭയങ്കര വികൃതിയായിരുന്നു അത്ര ചെറുപ്പത്തിൽ. ഇപ്പോഴും എല്ലാവരും കാണുമ്പോൾ പറയാ, അതിനുശേഷം കുറച്ച് വേറെ ജനറേഷനൊക്കെ വന്ന് അതിൽ വികൃതിയുള്ള മക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ചേച്ചിയുടെ തട്ട് താണ് തന്നെ ഇരിക്കും ഈ വികൃതിയുടെ കാര്യത്തിൽ. ഇപ്പോഴും കാണുമ്പോൾ എല്ലാവരും പറയും അയ്യോ എന്തോ ഒരു വികൃതിയുള്ള കുട്ടിയായിരുന്നു എന്നുള്ള പോലെയാണ് ഇപ്പോഴും ഇപ്പോഴും ഓർക്കുന്നത് ചേച്ചിയുടെ വികൃതിയാണ് എല്ലാവരും.
അച്ഛനമ്മ, പിന്നെ ടീച്ചേഴ്സ്, പിന്നെ ഞാൻ പഠിച്ച സ്കൂളിൽ പോകണം.
ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ഞാൻ ജോയിൻ ചെയ്യുന്ന പറഞ്ഞപ്പോ പിന്നെ ഏട്ടനത് സമ്മതിച്ചു.
അതിനിടയിൽ അച്ഛൻ എത്തിയിട്ടോ. എന്നിട്ട് അച്ഛൻ ഭക്ഷണമൊക്കെ കഴിച്ച് ചേച്ചിക്ക് ചേച്ചി അച്ഛൻ്റെ അടുത്ത് നിന്ന് അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് ഇപ്പോൾ വീണ്ടും അച്ഛനും ഒന്ന് വേണുമാഷും കൂടിയിട്ട് വീണ്ടും പുറത്തു പോവുകയാണ്. അച്ഛൻ്റെ ആദ്യത്തെ കേസിനൊക്കെ ഒരു തീർപ്പാക്കിയിട്ട് ഇപ്പം ഇത് രണ്ടാമത്തെ കേസ് ഇനിയിപ്പോൾ ഇന്നിപ്പോൾ തീർപ്പാക്കാൻ വേണ്ടി പോവുകയാണ് രണ്ടാളും കൂടിയിട്ട്. അപ്പോൾ എൻ്റെ mammogram ചെയ്തതിൻ്റെ റിസൾട്ട് ഞാൻ പറയാ പറഞ്ഞില്ലേ ഈ വീഡിയോയിൽ. അതന്ന് നേരത്തെ അന്ന് ഞാൻ അന്ന് തന്നെ പറഞ്ഞില്ലേ, അത് പോകുമ്പോൾ തന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അന്ന് ഡോക്ടർ ഏകദേശം പറഞ്ഞത് തന്നെയായിരുന്നു. ഫൈബ്രോ ഫൈബ്രോസിസ്റ്റിക് ഡിസീസ് എന്നാണ് അത്. അത് നിറയെ സിസ്റ്റ് ഉണ്ട്, ഇപ്പോഴും നിറയെ സിസ്റ്റ് ഉണ്ട്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ ഹെൽത്തിയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് ഇൻഫെക്ഷനൊക്കെ ആവണ, അത് വലുതാവണ സമയത്ത് നമുക്ക് ഭയങ്കര ബോഡി പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് റിമൂവ് ചെയ്തേ പറ്റൂ ആ സിസ്റ്റ്. ആ സമയത്ത് കോണ്ടാക്ട് ചെയ്താൽ മതി, ആ സമയത്ത് ഹോസ്പിറ്റലിൽ വന്നാൽ മതി എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ ഒരു ആറുമാസം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ചെക്കപ്പ്. പിന്നെ എപ്പോഴും നമ്മൾ ശ്രദ്ധയിട്ടിരിക്കണം. ഇതൊക്കെ ഞാൻ എത്ര കണ്ടിരിക്കണം എന്നുള്ള മട്ടിൽ എന്തിനേയും ഈ ഈ സിസ്റ്റായിട്ട് കണക്ക് കൂട്ടരുത്, ആ ഒരു ശ്രദ്ധ വേണം എന്നുള്ളതേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ ഏട്ടൻ്റെ വീടും ഞങ്ങളുടെ വീടും തമ്മിലുള്ള ആ ഇത് കാണിച്ചെന്നാണ്. ഒരേ ഒരു പറമ്പിനകത്ത് തന്നെ രണ്ട് വീട് ഇങ്ങനെ നിൽക്കുന്നതാണിത്. ഇനി അടുത്ത പരിപാടി ചേച്ചിയുടെ അൺബോക്സിംഗ് ആണ്. ഞാൻ കൊടുത്ത ഗിഫ്റ്റ് എന്താണെന്ന് അറിയില്ലല്ലോ, അപ്പോൾ അത് പൊട്ടിച്ച് നോക്കുകയാണ് രണ്ടാളും കൂടിയിട്ട്. ചേച്ചിയുടെ വികൃതിനെ പറ്റിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതിലത്തെ ഒരെണ്ണം ഞാൻ പറഞ്ഞുതരാം. മുൻപ് ചേച്ചി തീരെ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് സ്കൂളിൽ പോണ സമയത്ത് ഒന്നിലെങ്ങാണ്ടുള്ള അപ്പോൾ അപ്പോൾ ചേ വല്യച്ഛൻ്റെ മോളുടെ കൂടെയാണ്, മിൻ ചേച്ചിയുടെ കൂടെയാണ് പോവുക സ്കൂളിലേക്ക്. അപ്പോൾ പോയിട്ട് വരുന്നൊക്കെ സമയത്ത് എല്ലാ റോഡ് ഇങ്ങനെ നമ്മൾ ഒരു പഞ്ചായത്ത് റോഡ് പോലെയുള്ള സ്ഥലമല്ലേ വീട്ടിലേക്ക് വരുന്നത്, അതിലിങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ കോൺക്രീറ്റ് അല്ല മതിലോ അങ്ങനെയൊന്നും ആവില്ല. ചിലപ്പോൾ ഈ വേലിയൊക്കെ ഉണ്ടായിരുന്നില്ലേ മുൻപൊക്കെ ഇങ്ങനെ, അപ്പോൾ ആ മണ്ണൊക്കെ തേച്ച് മണ്ണൊക്കെ ആയിട്ടുള്ള അതിനുള്ള വേലിയൊക്കെ ആയിട്ടുള്ളത്, അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ ഹോളുണ്ടായിരിക്കും, അങ്ങനെ പൊത്ത് അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. അതിലൊക്കെ കൈയിട്ട് നോക്കൂത്രേ, കൈയിട്ടിട്ട് എത്തിയിട്ടില്ലെങ്കിൽ കാലിട്ട് നോക്കുന്നു. അപ്പോൾ മിൻ ചേച്ചി അതൊന്നും ചെയ്യല്ലേ പറഞ്ഞിട്ട് പിടിച്ചു വെച്ചാൽ പറയത്രേ, ഇല്ല എൻ്റെ അച്ഛൻ ഈ വഴി കട അപ്പം കുമ്പിടിയിൽ കച്ചവടമായിരുന്നു അച്ഛന്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് രാത്രിയൊക്കെ അച്ഛൻ്റെ വരുന്നതാണ്, അപ്പോൾ പാമ്പ് വരും, അതൊക്കെ ഉണ്ടോ നോക്കുകയാണ് ഞാനെന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ കയ്യും കാലൊക്കെ ഇട്ട് നോക്കുന്നു. ഞാൻ ചേച്ചിയുടെ അടുത്ത് പറയുമായിരുന്നു, നമുക്ക് തിരൂരങ്ങാടി എങ്ങാനും ചേച്ചിക്ക് കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു, എന്നാൽ പിന്നെ കാടാമ്പുഴ നമ്മളുടെ വീട്ടിൽ നിൽക്കാമല്ലോ, അവിടുന്ന് തിരൂരങ്ങാടിക്ക് ഒരു ഇരുപത് കിലോമീറ്റർ എങ്ങാണ്ടേ ഉള്ളൂ ഡി ഇ ഓഫീസിലേക്ക്. അങ്ങനെയാണെങ്കിൽ ഈ ഇരിങ്ങാലക്കുട ഹോസ്റ്റലിൽ നിൽക്കണ്ടല്ലോ. ഇപ്പോൾ ചേച്ചി വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിലാണ് പോയി നിൽക്കുക. ആഴ്ചയിൽ ഇനി പാലക്കാട്ടേക്ക് വരാൻ പറ്റുള്ളൂ. ഇവിടെ ആണെങ്കിലും ആഴ്ചയ്ക്കാണ്, ഇപ്പോൾ തിരൂരങ്ങാടി ആണെങ്കിലും ആഴ്ചയ്ക്കേ പോകാൻ പറ്റുള്ളൂ. എന്നാലും എൻ്റെ അടുത്ത് നിൽക്കാമല്ലോ. ചേച്ചിക്ക് രണ്ട് മക്കളാണ് കേട്ടോ. മൂത്തയാൾ ആദിത്യൻ, അവൻ എം ടെക് കഴിഞ്ഞിട്ടിപ്പോൾ ജോലിക്ക് ട്രൈ ചെയ്യുന്നു. രണ്ടാമത്തത് മോളാണ്, അവൾ അമൃതയിൽ പഠിക്കുന്നു, ബാംഗ്ലൂർ എം ബി എക്ക്.
അപ്പൊ ടാറ്റ.
അങ്ങനെ ചേച്ചി സുനിയേട്ടനും പാലക്കാട് പോകാൻ യാത്ര പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞങ്ങളും കുറച്ച് കഴിഞ്ഞാൽ ഇറങ്ങും, കാടാമ്പുഴ പോകും. ഞാനാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച ഇവിടെ രണ്ട് ദിവസം വന്ന് നിൽക്കണം എന്ന് വിചാരിച്ചാണ്. എനിക്ക് ഇവിടെ വന്നാൽ പെട്ടെന്ന് പോണത് ഇഷ്ടമല്ല. ഒരു ദിവസമെങ്കിലും ഇങ്ങനെ ഇവിടെ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ കൂടെ നിന്നിട്ട് വേണം പോകാൻ. അപ്പം ഇനിയിപ്പോൾ നെക്സ്റ്റ് ഏതെങ്കിലും ദിവസം നോക്കണം. ഇപ്പോൾ സൂര്യനാണെങ്കിൽ ഭയങ്കര എപ്പോഴും ട്യൂഷനും സ്പെഷ്യൽ ക്ലാസ്സും അങ്ങനെയൊക്കെ ആയ കാരണം ശനി ഞായറൊക്കെ വരാൻ എല്ലാ ശനി ഞായറൊന്നും പറ്റില്ല. അതാണ്. ഇനി കാടാമ്പുഴ പോകാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. സാധനങ്ങൾ ഓരോന്ന് ഇപ്പോൾ ഇവിടെയുള്ള എന്താണ് കറിവേപ്പില, അതേപോലെ ചക്ക, മാങ്ങ, അങ്ങനെയുള്ള എന്തൊക്കെയോ സാധനങ്ങൾ അമ്മ അങ്ങനെ പറയുന്നുണ്ട്. അത് അവിടെ വെക്കുന്നുണ്ട്, ഇവിടെ വെക്കുന്നുണ്ട്, അതെടുത്ത് വെക്കി ഇതെടുത്ത് വെക്കിന്ന് അങ്ങനെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുക കാറിൻ്റെ ഡിക്കിയിലേക്ക്. ഞാൻ പറയാറില്ലേ നിറയെ കറിവേപ്പിലയാണ് ഇവിടെയെന്ന്. വീടിന് ചുറ്റും പറമ്പിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കറിവേപ്പില മരം ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ പൊട്ടിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഉപ്പേരിയും കറിയൊക്കെ വെക്കുമ്പോൾ കഷ്ണത്തെക്കാളും കൂടുതലായിരിക്കും ഇനി കറിവേപ്പില ഉണ്ടാവുക. ഒരു കടപ്ലാവ് നിൽക്കുന്നുണ്ട് കേട്ടോ. അതായത് കടച്ചക്ക എന്നാണ് ഇവിടെ പറയുക. എല്ലാവരും എന്താ പറയുക, ശീമച്ചക്ക എന്ന് പറയുമോ? എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. കടച്ചക്ക അറിയാലോ. ആ കടച്ചക്ക എന്ന് പറഞ്ഞിപ്പോൾ അതിൻ്റെ മരം കാണുമ്പോൾ മനസ്സിലാവും എന്താണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന്. അത് ഇവിടെയുണ്ട്. അതിൽ നിറച്ചുണ്ടായിരുന്നേ, പക്ഷേ അത് നല്ല വേനലല്ലേ വന്നത്, അപ്പോൾ കുറേ കൊഴിഞ്ഞു പോയി. ഇനി ആകെ അതിനുള്ള ഒന്നോ രണ്ടോ നിൽക്കുന്നുണ്ട്. എന്നെയും കാത്ത് നിർത്തിയതാണത്ര അത്. അപ്പോൾ ഇപ്പം അത് മൂത്തിട്ടുണ്ട്. അപ്പോൾ അത് അത് പൊട്ടിക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ കടച്ചക്കേനെ പറ്റിയിട്ട് ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ പറയൂലേ, ഓരോരോ വിശ്വാസത്തിൻ്റെ മുകളിൽ. അതായത് കടപ്ലാവ് വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കടം കയറുമെന്ന് വെറുതെ പറയുന്നതാണ്. ഈ കടപ്ലാവ്, ഈ കട എന്ന് വരുമ്പോൾ ആൾക്കാർ ആൾക്കാർ ഒരു പ്രാസം ഒപ്പിച്ചിട്ട് ഓരോ ഓരോ കാര്യങ്ങളങ്ങോട്ട് പറഞ്ഞുണ്ടാക്കുകയാണെ. അപ്പോൾ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ പറയും, അച്ഛൻ ഇങ്ങനത്തെ തരം വിശ്വാസങ്ങളൊന്നും ഇഷ്ടമല്ല, അച്ഛൻ വേണമെങ്കിൽ രണ്ട് കടപ്ലാവ് കൂടി വീടിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ കൊണ്ടുവന്ന് വെക്കും, ആഹാ അങ്ങനെയാണെങ്കിൽ ഒന്ന് കാണണല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഏകദേശം ആ സ്വഭാവം എനിക്കുണ്ട്. അതാണ് അമ്മ എപ്പോഴും പറയും, നിങ്ങൾ രണ്ടുപേരും സ്വഭാവം ഒരുപോലെ തന്നെയാണ്. എന്നിട്ട് മുൻപ് ബ്ലഡ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലഡ് ഗ്രൂപ്പ് നോക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ അമ്മ അത് നോക്കണതിൻ്റെ മുന്നേ തന്നെ പറഞ്ഞല്ലോ, നോക്കാൻ പോകുമ്പോൾ അത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് അച്ഛൻ്റെ അച്ഛൻ്റെ അതേ ബ്ലഡ് ഗ്രൂപ്പ് തന്നെ ഓപ്പോസിറ്റിന് പോസിറ്റീവ് തന്നെയാവും നിനക്കെന്ന് പറഞ്ഞ പോലെ അതന്നെ ആയി. അച്ഛനും അമ്മയും കൂടിയിട്ട് എന്തെങ്കിലും കാര്യത്തിന് നമ്മൾ രണ്ടഭിപ്രായമൊക്കെ വരുമ്പോഴേ അപ്പം അച്ഛൻ്റെ അടുത്ത് എന്നെ വിളിക്കും, ഏത് ഭാഗത്താണ് ശരി, ആരുടെ ഭാഗമാണ് ശരി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പം അമ്മ അമ്മ പറയും, ആ പെണ്ണിനോട് ചോദിക്കല്ലേ, ആ പെണ്ണാണെങ്കിൽ ഒരു കാ ആ കാര്യം എന്താന്ന് പോലും ചോദിക്കാണ്ട് അച്ഛൻ്റെ ഭാഗത്തേ നിൽക്കുള്ളൂ പറയും. അപ്പോൾ ഇന്നത്തെ കുമ്പിടി വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങളും തിരിച്ച് കാടാമ്പുഴയ്ക്ക് പോവാണ്. ഇനി വേറൊരു ദിവസം ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും ഞാനിവിടെ വന്ന് നിൽക്കുമല്ലോ, അപ്പോൾ അന്ന് കുമ്പിടി വ്ളോഗ് ഫുള്ള് ഒരു ഡേ ഇൻ my life അച്ഛൻ്റെ അമ്മേൻ്റെ ഒക്കെ കൂടെ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye.